അള്ളാഹ് 3 സെന്റ് സ്ഥലം അതിലൊരു ചെറിയ പെരയും തരണേന്ന് ദ്വാരക്കരുത്. ചില്ലറക്കാരനോടല്ല നമ്മൾ ദ്വാരക്കണത്. ഒരു 60 സെന്റ് സ്ഥലവും ഇപ്പത്തെ കാഴ്ചപ്പാടില് അതിലൊരു 2 നിലയുള്ള വീടും മുറ്റത്തൊരു ഇന്നോവ കാറും തരണേന്ന് തന്നെ ദ്വാരക്കണം. അള്ളാഹിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ തരാണ്ട്, പിന്നെ എന്തിനാ അങ്ങനെ ചുരുക്കി ദ്വാരക്കേണ്ട ആവശ്യം? 25,000 സക്കാത്ത് വാങ്ങുമ്പോൾ ദ്വാരക്കാണ്, പടച്ചോനെ ഇക്കൊല്ലത്തെ സക്കാത്ത് കുറഞ്ഞു പോയി, അടുത്ത കൊല്ലം 25,000 കുറച്ച് സക്കാത്ത് ഏറെ തരണേ റബ്ബേ. എന്താ മനുഷ്യന്മാരെ അതൊന്ന് തിരിച്ചു തോരുന്നൂടെ? പടച്ചോനെ ഇക്കൊല്ലത്തെ 25,000 എനിക്ക് സക്കാത്ത് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ 25,000 എനിക്കൊന്ന് സക്കാത്ത് കൊടുക്കാനുള്ള അവസരം തരണേന്ന് തോരന്നാൽ അള്ളാൻ്റെ അടുത്ത് ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നിങ്ങൾ എന്നോട് തോരന്നോളി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞത് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞോന്നല്ല, തരാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. ചോദിക്കാൻ തയ്യാറില്ലാത്ത പ്രശ്നം, കിട്ടുന്ന കരുതി ചോദിക്കണില്ല, അതാണ് വലിയൊരു പ്രശ്നം. അപ്പോ വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട. ഞാനീ പറഞ്ഞത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും നല്ലോണം മനസ്സിലാക്കണേ. വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട. പിന്നെ ഇപ്പം എന്തിനാ കുട്ടികൾ? പിന്നെ ഇപ്പം രണ്ടാമത്തെ കുട്ടികളൊരാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തറവാട് നിലനിൽക്കാനൊരു കുട്ടി വേണ്ടേന്നാണ്. നമ്മളെ തറവാടുണ്ടല്ലോ, നമ്മളെ കിഴക്കേതിൽ വടക്കേതിൽ തെക്കേതിൽ പടിഞ്ഞാറേതിൽ പിന്നെ എന്ന് പറഞ്ഞിട്ടുള്ള തറവാട്. നാളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളാ തോട്ടത്തിൽ കുടുംബസംഘമുണ്ട്, നിങ്ങളൊന്ന് വരുമോണ്ട് പറഞ്ഞു. എൻ്റെ വീട്ടുപേര് തോട്ടത്തിൽ നിന്നാണ്. തോട്ടത്തിൽ കുടുംബസംഘമുണ്ട്, നിങ്ങൾ വരുമോണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏത് തോട്ടത്തിൽ നിന്നാ അപ്പം നിങ്ങളീ പറയണത് പറഞ്ഞു. അല്ല, നമ്മളാ തോട്ടത്തിൽ പറഞ്ഞു. ഞാൻ നിങ്ങളാ വിചാരിച്ച ആ തോട്ടത്തിലൊന്നല്ല. ഇവിടെ തോട്ടത്തിൽ രവീന്ദ്രൻ മേയർ, കോഴിക്കോട് മേയറായിരുന്നു. പിന്നെ തോട്ടത്തിൽ നിന്നുണ്ട് കുറേ ബസ് ഓടുന്നുണ്ട്, അതൊന്നും എൻ്റെതല്ല. എൻ്റെ തോട്ടവും ആ തോട്ടവും ഒന്നല്ലേനും, തോട്ടത്തിലയച്ചിട്ട് ഒന്നാവില്ല. എൻ്റെ വല്യാപ്പാൻ്റെ വാപ്പ കൊളത്തൂർ വന്ന് താമസാക്കിയപ്പോൾ ഞങ്ങളെ തറവാട് വീടിൻ്റെ പിൻവശത്ത് 8 കഴുങ്ങുണ്ടായിരുന്നു. അതാണ് തോട്ടം. അതിൻ്റെ മുമ്പ് പുത്തനങ്ങാടിയിലാണ് താമസിച്ചിരുന്നത്. പുത്തനങ്ങാടിയുടെ കിഴക്കേ തലക്കലാണ് താമസിച്ചിരുന്നത്. അന്നത്തെ വീട്ടുപേര് കിഴക്കേ തലക്കൽ എന്നാണ്. അതിൻ്റെ മുമ്പ് പൊന്നാനിലാണ് അത്ര താമസിച്ചിരുന്നത്. അന്നത്തെ വീട്ടുപേര് വേറെയാണ്. ഏത് തറവാട് നിലനിൽക്കാൻ കുട്ടിനെ വേണമെന്നാണ് നമ്മളീ പറഞ്ഞത്? ആദം വല്യപ്പാൻ്റെ തറവാടാണെങ്കിൽ തരക്കേടുണ്ടായിരുന്നില്ല. നമ്മളീ നിലനിൽക്കണം എന്ന് പറഞ്ഞ തറവാട് നമ്മളാരും തങ്ങന്മാരൊന്നല്ലല്ലോ, നമ്മൾ ഇവിടുന്ന് മതം മാറിയപ്പെട്ട തന്നെയാണ്. അങ്ങോട്ട് മാന്തി നോക്കിയാൽ ഒരു പരമാവധി മാന്തിയാൽ 8 എണ്ണം വരെ മാന്താം. നിങ്ങൾ മാന്തിയാൽ അഹമ്മദ് സാലിം, അബൂബക്കർ, അബ്ദുറഹ്മാൻ, അഹമ്മദ്, അബ്ദുറഹ്മാൻ, ബീനാൻകുട്ടി, ഇങ്ങനെയാണ് മാന്തിയാൽ ഒരു 8 എണ്ണം വരെ മാന്തും. അതിൻ്റെ അപ്പുറത്തേക്കാണ് മനുഷ്യന്മാരോട് പറയാൻ പറ്റൂല.